എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അടുത്ത വർഷം ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാനിരിക്കുന്നവർ, അല്ലെങ്കിൽ 2-3 വർഷങ്ങളൊക്കെ കഴിഞ്ഞ് മുമ്പ് പ്ലസ് ടു കഴിഞ്ഞ് ഇനി ഡിഗ്രിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ Degree Course തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. UGCയുടെ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഡിഗ്രി ആയിക്കോട്ടെ, PG ആയിക്കോട്ടെ, പിന്നെ B.Ed ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തൊരു കോഴ്സ് ആയിക്കോട്ടെ, M.Ed ആയിക്കോട്ടെ, PhD ആയിക്കോട്ടെ, ഏതൊരു കോഴ്സ് എടുത്താൽ പോലും അതിനൊന്നും യാതൊരു തരത്തിലുള്ള വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെ കടക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ തന്നെയാണ്, സാർ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നമ്മൾ ഡിഗ്രി എടുക്കേണ്ടത്, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്താലാണ് നമ്മുടെ ഡിഗ്രിക്ക് വാല്യൂ ഉണ്ടാകുക എന്നിങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Degree Course തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. എത്ര 100-150ഓളം യൂണിവേഴ്സിറ്റീസ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഡിഗ്രി എടുക്കുമ്പോൾ നേരെ നിങ്ങൾ പോയി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഏതെങ്കിലും ഒരു അഫിലിയേഷൻ ചെയ്ത കോളേജിൽ പോയിട്ട് ഡിഗ്രി ചേരുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇനി ഡിഗ്രി എടുക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രം പോരാ. നിങ്ങളെടുക്കുന്ന ഡിഗ്രിക്ക് UGC, University Grant Commission of India, University Grant Commission of ഇന്ത്യയുടെ UGCയുടെ അംഗീകാരം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിന് കാരണമായിട്ട് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഭാരതീയർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുമ്പോൾ അവിടെ പഠിച്ചിറങ്ങിയ 2015 2022 അഡ്മിഷൻ വിദ്യാർത്ഥികൾ, ഭാരതീയർ യൂണിവേഴ്സിറ്റി തമിഴ്നാട് യൂണിവേഴ്സിറ്റിയാണ്. ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ 2015 2022-നിടയിൽ പഠിച്ചിറങ്ങിയ വിദൂര വിഭാഗം distance education, school of distance education degree വിദ്യാർത്ഥികളുടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിഗ്രിയുടെ അംഗീകാരം ആരെടുത്തു കളഞ്ഞു? UGC എടുത്തു കളഞ്ഞു. UGCയും ഭാരതീയ യൂണിവേഴ്സിറ്റിയും തമ്മിൽ സുപ്രീം കോടതിയിൽ കേസുകൾ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. UGCയും ഭാരതീയ യൂണിവേഴ്സിറ്റിയും കേസ് ഉൾപ്പെടെയുള്ളവ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾക്ക് വരാതിരിക്കണം വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് 2015 മുതൽ 2022 വരെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്ത വിദ്യാർത്ഥികളുടെ അംഗീകാരം യൂണിവേഴ്സിറ്റി അല്ല UGC എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞു. ഇങ്ങനെ എടുത്തു കളഞ്ഞപ്പോൾ എന്ത് പറ്റി? ഇങ്ങനെ എടുത്തു കളഞ്ഞപ്പോൾ പ്രധാനമായി പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, ആ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി ഉണ്ട്, പക്ഷേ ഡിഗ്രിയുടെ എന്തില്ല, വിലയില്ല. കാരണം ഇന്ത്യയിലെ 150 യൂണിവേഴ്സിറ്റികളുണ്ട്. ആ 150 യൂണിവേഴ്സിറ്റികളെയും ഏകോപിപ്പിച്ച് ഒറ്റയൊരു ശൃംഖലയുടെ കീഴിലാക്കിയിരിക്കുകയാണ് നമ്മുടെ India government ministry of education. അതിനു വേണ്ടി തുടങ്ങിയൊരു കമ്മീഷനാണ് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ UGC എന്ന് പറയുന്നത്. ഈ UGCയുടെ അംഗീകാരം ഉള്ള യൂണിവേഴ്സിറ്റിക്കും യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി എടുത്താൽ മാത്രമേ നിങ്ങൾ ഡിഗ്രി പഠിച്ചു എന്നുള്ള ഒരു വില നിങ്ങൾക്കുണ്ടാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഡിഗ്രി പഠിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിന് ശേഷം എന്ത് ചെയ്യാണ്? UGC എന്ത് ചെയ്യാണ്? ആ ഡിഗ്രിയുടെ വാല്യൂ, ഒരു ഡിഗ്രിയുടെ വാല്യൂ എടുത്തു കളയുകയാണ്, അല്ലെങ്കിൽ ഡിഗ്രിയുടെ അംഗീകാരം എടുത്തു കളയുകയാണ്. ആ കൂട്ടത്തിൽ നിങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡിഗ്രി ആ എടുത്തു കളഞ്ഞതിൻ്റെ കൂട്ടത്തിലാണുള്ളതെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി പഠിച്ചതിൻ്റെ എന്ത് ചെയ്തു? യോഗ്യത പോയി. നിങ്ങൾക്ക് ആ ജോലി വരെ നഷ്ടപ്പെടും. പിന്നീട് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാവില്ല. ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കാണും, പക്ഷേ എന്നാലും ആ ഡിഗ്രിക്ക് എന്തില്ല? വിലയില്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇനി മനസ്സിലാക്കേണ്ട ഉന്നയിക്കുന്നൊരു ചോദ്യമായിരിക്കും, സാർ എങ്ങനെയാണ് തിരിച്ചറിയുക UGCയുടെ അംഗീകാരത്തോടെ നല്ലൊരു ഡിഗ്രി എങ്ങനെ കരസ്ഥമാക്കാം? ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ ഒരു കാര്യം മാത്രമാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിന് UGCയുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. UGCയുടെ വെബ്സൈറ്റ് ഉണ്ട്. UGCയുടെ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ എന്തുണ്ട്? ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും കൃത്യമായി അറിയാൻ സാധിക്കും. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ നിങ്ങൾ UGCയുടെ വെബ്സൈറ്റിൽ കയറി നോക്കുന്നതായിരിക്കും. അതിന് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ UGC affiliated എന്ന അംഗീകാരം എന്നൊക്കെ കാണും. അത് യൂണിവേഴ്സിറ്റീസ് എന്ത് ചെയ്യില്ല, ഇപ്പം അവരുടെ ഡിഗ്രിക്ക്, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിക്ക് അവരുടെ ഡിഗ്രിക്ക് വാല്യൂ ഇല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുമോ? ഇല്ല. കാരണം ഞങ്ങളുടെ ഡിഗ്രിക്ക് വാല്യൂ ഇല്ലെന്ന് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അഡ്മിഷൻ ഉണ്ടാവുമോ? അതുകൊണ്ട് എന്ത് ചെയ്യും? അവരത് മറച്ചു വെക്കാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ ഡിഗ്രിക്ക് വാല്യൂ വേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ ഡിഗ്രി തിരഞ്ഞെടുക്കുമ്പോൾ UGCയുടെ വെബ്സൈറ്റിൽ കയറി നോക്കുക. UGCയുമായിട്ട് കണക്റ്റിംഗ് ഉള്ള UGC ഏതൊക്കെ ഡിഗ്രിക്കാണോ അംഗീകാരം നൽകുന്നത്. ഇപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ കാര്യം എടുത്താൽ Kannur university, Kerala university, Calicut university, MG university, ഈ 4 യൂണിവേഴ്സിറ്റിക്കും എന്തുണ്ട്? UGCയുടെ അംഗത്വമുണ്ട്, UGCയുടെ അംഗീകാരമുണ്ട്. ഈ 4 യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും MG university, Mahatma Gandhi യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾ ഡിഗ്രി റെഗുലറായിട്ടോ ഇമ്പ്രൂവ്മെൻറ്റ് റെഗുലറായിട്ടോ ഡിസ്റ്റൻസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും പഠിച്ചാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഡിഗ്രിക്ക് വാല്യൂ ഉണ്ട്. കാരണം എന്താണ്?
നിങ്ങളുടെ ഇപ്പോൾ ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ചാലും റെഗുലറായിട്ട് പഠിച്ചാലും എങ്ങനെയായാലും പഠിച്ചാൽ പോലും എന്തുണ്ട്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, MG യൂണിവേഴ്സിറ്റികൾക്ക് ഡിഗ്രിക്ക് എന്തുണ്ട്? വാല്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് ചെയ്യുക? നിങ്ങളെടുക്കുന്ന യൂണിവേഴ്സിറ്റി, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണോ ഡിഗ്രി സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ സെലക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ UGCയുടെ അംഗീകാരം, നിങ്ങൾ ഏത്, ഇപ്പം നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പോയാലും ആ യൂണിവേഴ്സിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റിന്, ആ യൂണിവേഴ്സിറ്റി ഇപ്പം നിങ്ങൾ ഡിഗ്രി ആയാലും PG ആയാലും PhD ആയാലും ഈ പഠനം പൂർത്തിയാക്കി ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടണമല്ലോ. ആ സർട്ടിഫിക്കറ്റിന് എന്ത് ചെയ്യുക? UGCയുടെ അംഗീകാരം ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അങ്ങനെ UGCയുടെ അംഗീകാരം ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കുക. നിങ്ങളിപ്പം ഇതിപ്പം കൂടുതലായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുവാണെങ്കിൽ ഇപ്പോൾ കേരളത്തിന് പുറത്തു പോകുന്ന വിദ്യാർത്ഥികളൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, MG യൂണിവേഴ്സിറ്റികൾക്കെല്ലാം UGCയുടെ അംഗീകാരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയെല്ലാം ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഡയറക്റ്റായിട്ട്, ഇത് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയി അഡ്മിഷൻ എടുക്കാം അലോട്ട്മെൻറ്റ് കൊടുത്ത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കേരളത്തിന് പുറത്തേക്കുള്ള യൂണിവേഴ്സിറ്റി, ഈ ഭാരതീയ യൂണിവേഴ്സിറ്റി പോലുള്ള പോകുമ്പം നിങ്ങൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ UGCയുടെ അംഗീകാരം ഉണ്ട് എന്നുള്ളത് നിർബന്ധമായും ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കാണും, UGCയുടെ അംഗീകാരം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഡിഗ്രിക്ക് എന്തില്ല, വിലയില്ല, നിങ്ങൾക്ക് ഡിഗ്രി യോഗ്യതയാകില്ല. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് മാത്രം കാണും, പക്ഷേ ആ സർട്ടിഫിക്കറ്റിന് വെറും പേപ്പറിൻ്റെ വില മാത്രമേ കാണുള്ളൂ. ഒരു ഡിഗ്രിയുടെ വില ആ സർട്ടിഫിക്കറ്റിന് കാണുകയില്ല. അതുകൊണ്ട് തന്നെ Degree Course തിരഞ്ഞെടുക്കുമ്പോൾ UGCയുടെ, യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ അംഗീകാരം ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.